ഹായ് ഡിയേഴ്സ്, നമുക്ക് കല്ലുമ്മക്കായ ഒന്ന് പൊരിച്ചാലോ? അപ്പോൾ കല്ലുമ്മക്കായ കഴുകി വൃത്തിയാക്കി ഞാൻ മാറ്റി വെച്ചു. അതിനുശേഷം അഞ്ചാറ് മണിക്കൂർ കുതിർത്തി വെച്ച പുഴുങ്ങല്ലരി, അതിൽ തേങ്ങ, ജീ നല്ല ജീരകം, ചുവന്നുള്ളി, ഇഞ്ചി, കാന്താരി, ഉപ്പ്, വെള്ളമൊഴിച്ച് തരിതരിപ്പോടുകൂടി അരച്ച് എടുക്കുക. അതിലേക്ക് നമ്മുടെ വറുത്ത പൊടി, വറുത്ത പച്ചരിപ്പൊടി പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്നത് ആവശ്യത്തിനനുസരിച്ച് ചേർത്തി കറക്റ്റ് പാകമാവുമ്പോൾ അത് നമ്മുടെ ഈ കടുക്ക തുറന്ന് പിടിച്ച് അതിൽ നിറച്ച് ഭംഗിയാക്കി സ്റ്റീം ചെയ്തെടുക്കുക. സ്റ്റീം വന്നു കഴിഞ്ഞാൽ അത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഓഫാക്കിയിട്ട് ചൂടാറുമ്പോൾ ഞാൻ അതിൻ്റെ ഷെല്ല് റിമൂവ് ചെയ്തു കേട്ടോ. അതിന് ശേഷം വേറൊരു പാത്രത്തിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കൂട്ടത്തിൽ ചാട്ട് മസാലയും കൂടി ചേർത്ത് വെള്ളം ഒഴിച്ച് ചാലിച്ച് ആ ഓരോന്നും അതിൽ ഡിപ്പ് ചെയ്തിട്ട് ഒരു പാനടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലിത് ഓരോന്നിട്ട് ഒരു അപ്പുറപ്പുറമൊക്കെ തിരിച്ച് മറിച്ചിട്ട് വറുത്ത് കോരിയെടുത്തപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വാങ്ങി കഴിച്ചേക്കാളും രസമുണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ.